ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് current affairs ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ഇന്ത്യയാണ് 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി. 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ജപ്പാനിലെ ടോക്കിയോയാണ് ഈ വർഷത്തെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. ഐക്യരാഷ്ട്ര സംഘടനയുടെ 2025-ലെ സമാധാന ദിന സന്ദേശം എന്താണ്? ഉത്തരം സമാധാനപരമായ ഒരു ലോകത്തിനായി ഇപ്പോൾ പ്രവർത്തിക്കുക. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആരാണ്? ഉത്തരം ക്രിസ്റ്റി കവൻട്രി. ചൈനയ്ക്കും യുഎസിനും ശേഷം ലോകത്തിലെ മൂന്നാമത്തെ വലിയ മെട്രോ ശൃംഖലയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീ പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം സ്നേഹിത എന്ന പദ്ധതി. 2025-ൽ പത്മശ്രീ ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം രവിചന്ദ്രൻ അശ്വിനാണ് 2025-ൽ പത്മശ്രീ ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം. കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വ്യക്തി ആരാണ്? ഉത്തരം അമിത് ഷായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വ്യക്തി. 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. 2025-ലെ മിസ് കേരള കിരീടം നേടിയത് ആരാണ്? ഉത്തരം ശ്രീനിധി സുരേഷ്. നിലവിലെ കേരള ജലവിഭവ മന്ത്രി ആരാണ്? നിലവിലെ കേരള ജലവിഭവ മന്ത്രി ആരാണ്? ഉത്തരം റോഷി അഗസ്റ്റിനാണ് നിലവിലെ കേരള ജലവിഭവ മന്ത്രി.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കുള്ള ഇറക്കുമതി തീരുവ 25% വർദ്ധിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം US ആണ് ഇന്ത്യയുടെ ഇറക്കുമതി തീരുവ 25% വർദ്ധിപ്പിച്ചത്. 2025-ലെ യുനെസ്കോ സാഹിത്യ നഗര അവാർഡിൽ സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം എഴുത്തുകാരി സാറ ജോസഫ്. ISROയുടെ പുതിയ ചെയർമാൻ ആരാണ്? ISROയുടെ പുതിയ ചെയർമാൻ ആരാണ്? ഉത്തരം ഡോക്ടർ വി നാരായണനാണ് ISROയുടെ പുതിയ ചെയർമാൻ. ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് നഗരമാണ്? ഉത്തരം അബുദാബി നഗരമാണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഉത്തരം വൈഭവ് സൂര്യവംശിയാണ് IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ISROയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം അസമാണ് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. 2026-ലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം തുർക്കിയാണ് 2026-ലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. 12,500 വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ചെന്നായ ഇനമായ ഡയർ ചെന്നായയെ ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുനഃസൃഷ്ടിച്ച അമേരിക്കൻ ബയോടെക് കമ്പനി ഏതാണ്? ഉത്തരം കൊളോസൽ ബയോസയൻസസ്. 2025 ജനുവരിയിൽ അന്തരിച്ച KS Manilal ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഉത്തരം സസ്യശാസ്ത്രജ്ഞൻ. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം.
ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ വഴി ആദ്യമായി കങ്കാരുവിൻ്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓസ്ട്രേലിയയാണ് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ വഴി ആദ്യമായി കങ്കാരുവിൻ്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ച എഴുത്തുകാരി ആരാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.